നിർമ്മാണം പൂർത്തീകരിച്ച കട്ടപ്പന ആനകുത്തി പള്ളിപ്പടി കോൽക്കാട്ടിൽപ്പടി റോഡ് പ്രദേശവാസികൾക്കായി തുറന്നു നൽകി. നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിർമ്മാണം പൂർത്തീകരിച്ച കട്ടപ്പന ആനകുത്തി പള്ളിപ്പടി കോൽക്കാട്ടിൽപ്പടി റോഡാണ് പ്രദേശവാസികൾക്കായി തുറന്നു നൽകിയത്. റോഡ് നാളുകളായി തകർന്നു കിടക്കുകയായിരുന്നു. പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് കട്ടപ്പന നഗരസഭാ കൗൺസിൽ സിബി പാറപ്പായി റോഡിനായി തുക വകയിരുത്തിയത്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് റോഡ് തുറന്നു നൽകി.
കട്ടപ്പന നഗരസഭയിൽ നിന്നും രണ്ട് ആ, ഘട്ടമായിട്ടാണ് നമ്മൾ ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ആനകുത്തി ഏ, പള്ളിപ്പടി കോൽക്കാട്ടിൽപ്പടി റോഡ്, ആ റോഡ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ വർഷങ്ങളായി കുറേശ്ശെ കുറേശ്ശെ പണികളൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ പോലും പൂർണ്ണമായി ഈ റോഡ് ഒരു ഗതാഗതയോഗ്യമാക്കി തുറന്നു കിട്ടുക എന്നുള്ളത് ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള വലിയ ഒരു ഏ, ചിരകാല അഭിലാഷമായിരുന്നു. അത് ഇന്ന് നമ്മളിവിടെ ഏ, പൂർത്തീകരിച്ചിരിക്കുകയാണ്. കട്ടപ്പന ആ, മുനിസിപ്പാലിറ്റിയുടെ വിവിധങ്ങളായ ഫണ്ടുകൾ ഉപയോഗിച്ച് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് ഈ റോഡ് നമ്മൾ ഔപചാരികമായി തുറന്നു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുടിവെള്ള പദ്ധതിയുടെ കാര്യമായാലും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നതിന് ഈ പ്രദേശത്തെ ആളുകളുടെ നിർലോഭമായ സഹകരണം ലഭിച്ചു എന്നുള്ളതാണ് എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു കാര്യം.
അമ്പതിൽ പരം കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമായിരുന്നു ഈ റോഡ്. റോഡ് തകർന്ന സമയത്ത് വാഹന ഗതാഗതമടക്കം ഇതുവഴി ദുഷ്കരമായ സാഹചര്യമായിരുന്നു. റോഡ് നവീകരണം പൂർത്തിയാക്കിയതോടെ പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമായത്. ഉദ്ഘാടന ചടങ്ങിൽ സണ്ണി പടിഞ്ഞാറേക്കൂറ്റ്, ജോണി വടക്കേക്കൂറ്റ്, ബിജു പുത്തേട്ട്, ടോമി ചെമ്മരപ്പള്ളി, ജോർജ് ചരളേൽ, കുട്ടപ്പൻ പ്ലാക്കൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.